നമസ്കാരം. വിവാദമൊടുങ്ങാതെ Officer on Duty cinema. Officer on Duty cinema വരുമാനത്തിൽ കുഞ്ചാക്കോ ബോബന് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് തിയേറ്റർ ഉടമകളുടെ സംഘടനയായ കേരള ഫിലിം എക്സിബിറ്റേഴ്സ് യൂണിയൻ. കുഞ്ചാക്കോ ബോബന് എന്ത് വ്യക്തത കുറവാണുള്ളതെന്ന് ഫിയോക്ക് ചോദിക്കുന്നു. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പുറത്തുവിട്ട മലയാള സിനിമകളുടെ കളക്ഷനുമായി ബന്ധപ്പെട്ട നടന്റെ പ്രതികരണത്തിനാണ് ഫിയോക്കിന്റെ മറുപടി. കൃത്യമായ കണക്കുകളാണ് പുറത്തുവിട്ടത്. പുതുമുഖ നിർമ്മാതാക്കളെ സിനിമയിലേക്കിറക്കി വഞ്ചിക്കുന്നതിനെതിരെയാണ് കണക്കുകൾ പുറത്തുവിടുന്നത്. തിയേറ്ററുകളുടെ ദുരവസ്ഥ പുറത്തു കാണിക്കുന്നതാണ് കണക്കുകൾ. പരിചയമില്ലാത്ത പുതിയ നിർമ്മാതാക്കളെ കൊണ്ടുവന്ന് വഞ്ചിക്കാനായി ഒരു കൂട്ടം ആളുകൾ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ഓഫീസർ ഓൺ ഡ്യൂട്ടി പരാജയപ്പെട്ടെന്ന് പറഞ്ഞിട്ടില്ലെന്നും ഫിയോക്ക് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഊതിപ്പെരുപ്പിച്ച കണക്കുകളല്ല, സത്യമായവയാണ് പുറത്തുവിടുന്നത്. ഊതിപ്പെരുപ്പിച്ച കണക്കുകൾ കണ്ട് പലരും സിനിമ പിടിക്കാൻ വന്ന് കുഴിയിൽ ചാടും. അത് ഒഴിവാക്കാൻ കൂടിയാണ് കണക്കുകൾ പുറത്തുവിടുന്നതെന്നും ഫിയോക്ക് പ്രസിഡന്റ് വിജയകുമാർ മാധ്യമങ്ങളോട് പറഞ്ഞു. ഫെബ്രുവരിയിൽ റിലീസ് ചെയ്ത ചിത്രങ്ങളുടെ നഷ്ടക്കണക്ക് ഈ മാസം ദിവസങ്ങൾക്ക് മുൻപ് നിർമ്മാതാക്കളുടെ സംഘടന പുറത്തുവിട്ടിരുന്നു. നിർമ്മാണത്തിനായി 75 കോടി ചെലവിട്ടെങ്കിലും 23 കോടി 50 ലക്ഷം മാത്രമാണ് തിരിച്ചു കിട്ടിയെന്ന്, ഒരു സിനിമയ്ക്കും ചെലവഴിച്ച തുക തിരിച്ചു കിട്ടിയില്ലെന്നും നിർമ്മാതാക്കൾ പറഞ്ഞിരുന്നു. kunchacko boban പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന ചിത്രത്തിന്റെ കളക്ഷനും ഇക്കൂട്ടത്തിലുണ്ടായിരുന്നു. 13 കോടി മുടക്കിയ ചിത്രം 11 കോടി രൂപയാണ് നേടിയതെന്നായിരുന്നു കണക്ക്. ഇത് കൃത്യമായ കണക്കല്ലെന്നും ചിത്രം ഇതിനകം കേരളത്തിൽ നിന്ന് മാത്രം ചിത്രം 30 കോടി നേടിയെന്നും kunchacko boban വിമർശിച്ചിരുന്നു. ഓഫീസർ ഓൺ ഡ്യൂട്ടി സിനിമാ വരുമാനത്തിൽ കുഞ്ചാക്കോ ബോബന് മറുപടിയുമായി എത്തിയ തിയേറ്റർ ഉടമകളുടെ സംഘടനയായ കേരള ഫിലിം എക്സിബിറ്റേഴ്സ് യൂണിയനും കുഞ്ചാക്കോ ബോബന് മറുപടി നൽകുന്ന സാഹചര്യമാണ് ഉള്ളത്. അതേസമയം കുഞ്ചാക്കോ ബോബൻ മനോരമയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് കണക്കുകൾ ശരിയല്ല എന്ന പരാമർശം നടത്തിയത്. മുടക്കുമുതലിനെ പറ്റിയോ വിജയത്തെപ്പറ്റിയോ സംസാരിക്കേണ്ടത് ചിത്രത്തിന്റെ നിർമ്മാതാക്കളാണ്, ഞാനോ സംഘടനാ ഭാരവാഹികളോ അല്ല. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറയാം. ചിത്രത്തിന്റെ നിർമ്മാണ ചെലവ് 13 കോടിയല്ല, അതിനേക്കാൾ വളരെ കൂടുതലാണ്. നിർമ്മാതാക്കൾക്ക് തിരിച്ചു കിട്ടിയത് 11 കോടിയല്ല, അതിന്റെ ഇരട്ടിയോ അതിൽ കൂടുതലോ ആയിരിക്കും. 11 കോടി രൂപ എന്ന സംഘടനയുടെ പ്രതിനിധികൾ പറഞ്ഞത് കേരളത്തിലെ തിയേറ്ററുകളിൽ നിന്ന് മാത്രം നിർമ്മാതാവിന് ലഭിച്ച വിഹിതമായിരിക്കും. എന്നാൽ അങ്ങനെ ലഭിച്ച തുക പോലും 11 കോടിയിൽ കൂടുതലാണ്. ഇവരുടെ കണക്ക് കൃത്യവുമല്ല, വ്യക്തവുമല്ല. കണക്ക് പറയുകയാണെങ്കിൽ കൃത്യമായി പറയണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. കോടി ക്ലബിന്റെ അടിസ്ഥാനം സിനിമയുടെ മൊത്തം കളക്ഷനാണ്. തിയേറ്റർ ഉടമകൾക്ക് നൽകിയ വിഹിതവും സർക്കാരിലേക്ക് അടച്ച ടാക്സും ഉൾപ്പെടെയുള്ള തുകയാണിത്. ഞങ്ങളുടെ സിനിമ ഏതാണ്ട് 30 കോടിയോളം രൂപ കേരളത്തിലെ തിയേറ്ററുകളിൽ നിന്ന് മാത്രം ഇതുവരെ കളക്ട് ചെയ്തു കഴിഞ്ഞു. കൂടാതെ കേരളത്തിന് പുറത്തും നല്ല രീതിയിൽ ചിത്രം സ്വീകരിക്കപ്പെട്ടു കഴിഞ്ഞു. ഈ കളക്ഷൻ കൂടി കണക്കാക്കുമ്പോൾ ഉറപ്പായും 50 കോടിക്ക് മുകളിൽ എത്തിയിട്ടുണ്ടാവും. OTT, satellite, audio rights, dubbing rights തുടങ്ങിയവയുടെ വിൽപ്പനയിലൂടെ ലഭിച്ച വലിയ തുകകൾ ഇതിനൊപ്പം വരില്ലേ? അതൊക്കെ എന്താണ് ഇവർ കണക്കിൽ ഉൾപ്പെടുത്താത്തത്? നിർമ്മാതാവിന് ഏതൊക്കെ രീതിയിലാണ് വരുമാനം വരുന്നതെന്ന് അറിയാത്തവരാണോ സംഘടനയുടെ പ്രതിനിധികളെന്നും അദ്ദേഹം അഭിമുഖത്തിൽ സംസാരിച്ചിരുന്നു. എന്തായാലും കുഞ്ചാക്കോ ബോബന്റെ പ്രതികരണം വലിയ ആശയ സംഘട്ടനത്തിനാണ് വഴിവെച്ചത്. കുഞ്ചാക്കോബന് മറുപടിയായി ജി സുരേഷ് കുമാർ ഉൾപ്പെടെയുള്ള ആളുകൾ രംഗത്തെത്തിയിരുന്നു. നിർമ്മാതാവ് തന്ന കണക്കുകൾ മാത്രമാണ് തങ്ങൾ പുറത്തുവിട്ടതെന്നും ഇതിൽ വ്യക്തിപരമായ അധിക്ഷേപം ഉണ്ടായിരുന്നില്ല എന്നുമായിരുന്നു സുരേഷ് കുമാറിന്റെ പ്രതികരണം.